ഹായ്, ഹലോ, നമസ്കാരം. KEAM 2025 പരീക്ഷ എഴുതി കഴിഞ്ഞിരിക്കുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങൾ ഓരോരുത്തരും. ഇനി നിങ്ങൾക്കറിയേണ്ടത് എന്നാണ് നിങ്ങളുടെ റിസൾട്ട് വരുന്നത്, എന്തായിരിക്കും നിങ്ങളുടെ KEAM സ്കോറ്, ആ സ്കോർ അനുസരിച്ച് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന റാങ്ക് എത്രയാണ്, ഏതൊക്കെ കോളേജുകൾ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാൻ സാധ്യതയുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് വ്യക്തവും കൃത്യവുമായി അറിയുന്ന ഒരു കാര്യം, നിങ്ങളുടെ കീമിൽ നിങ്ങൾ എത്രമാത്രം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, അതിൽ ഏതൊക്കെ ശരിയാവാം, നിങ്ങൾക്ക് എത്ര മാർക്ക് ലഭിക്കും എന്നതിൻ്റെ ഏകദേശ ധാരണ നിങ്ങൾക്കിപ്പോൾ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു മാർക്ക് വെച്ച് നിങ്ങൾക്ക് കിട്ടാവുന്ന ഒരു റാങ്കിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഇതുപോലുള്ള കൂടുതൽ അപ്ഡേറ്റ്സിനായി ഞങ്ങളോടൊപ്പം തുടർന്നോളൂ. അപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ പറയാനുള്ളത്, ഏകദേശം 95,000-ത്തോളം വിദ്യാർത്ഥികളാണ് ഈ ഒരു പരീക്ഷയ്ക്കായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. KEAM 2025 എക്സാമിനായി രജിസ്റ്റർ ചെയ്ത ആ ഒരു 95,000-ത്തോളം വിദ്യാർത്ഥികളിൽ 10,000 അല്ലെങ്കിൽ 15,000-ത്തോളം വിദ്യാർത്ഥികളും എഴുതിയിട്ടില്ല എന്ന രീതിയിലുള്ള കണക്കുകളാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ബാക്കി വരുന്ന 80,000 വിദ്യാർത്ഥികൾ മാത്രമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു ഏപ്രിൽ 23 മുതൽ 29 വരെയുള്ള പരീക്ഷ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. ഈ 80,000 വിദ്യാർത്ഥികളിലും 20%-ത്തോളം വിദ്യാർത്ഥികൾ പാസ്സാകില്ല. കാരണം കഴിഞ്ഞ വർഷങ്ങളിലും കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ വർഷങ്ങളിലും ട്രെൻഡ് അനുസരിച്ച് അത്രയും വിജയ ശതമാനം ഇല്ലാത്തൊരു പരീക്ഷയാണ് KEAM. അപ്പം എല്ലാ വിദ്യാർത്ഥികളെയും റാങ്കിലേക്ക് പരിഗണിക്കില്ല. ബാക്കി വരുന്ന ഒരു 55,000 60,000 വിദ്യാർത്ഥികളെ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, റാങ്കിങ് സിസ്റ്റത്തിലേക്ക് പരിഗണിക്കുന്നത്. അപ്പോൾ ഈ ഒരു 60,000 വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ 60,000-ത്തോളം റാങ്കിനകത്ത് വരുന്ന വിദ്യാർത്ഥികൾക്കാണ് പല പല കോളേജുകളിലേക്ക് അഡ്മിഷൻ കിട്ടുന്നത്. ഇനി ഈ റാങ്ക് പരിഗണിക്കുമ്പോൾ നിങ്ങളുടെ KEAM സ്കോറിനോടൊപ്പം എന്തൊക്കെയാണ് നിങ്ങളുടെ റാങ്കിനെ അഫക്റ്റ് ചെയ്യുന്ന മെയിൻ കാര്യങ്ങളെന്ന് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പരീക്ഷ കഴിഞ്ഞ ഈ ഒരു സമയത്ത് ഒന്നും കൂടെ പറയാം. നിങ്ങൾക്ക് മെയിൻലി വരുന്നത് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ മാർക്ക്. ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. മെയ് 18-ന് റിസൾട്ട് പ്രഖ്യാപിക്കുമെന്ന് ഒഫീഷ്യൽ വാർത്തകൾ വന്നിട്ടുണ്ട്. ആ ഒരു പ്ലസ് ടുവിൻ്റെ മാർക്ക്, നിങ്ങളുടെ KEAM സ്കോറ്, പിന്നെ വരുന്ന രണ്ട് ഫാക്ടേഴ്സ്, ഒന്ന് സ്റ്റാൻഡേർഡൈസേഷനും ഒന്ന് നോർമലൈസേഷനുമാണ്. KEAM സ്കോർ നിങ്ങൾക്ക് ഇപ്പോൾ ഏകദേശ ധാരണ ഉണ്ടാകും. പ്ലസ് ടുവിൻ്റെ മാർക്ക് റിസൾട്ട് പ്രഖ്യാപിച്ച ഉടനെ തന്നെ നിങ്ങൾക്കറിയാവും. പിന്നെ വരുന്ന സ്റ്റാൻഡേർഡൈസേഷൻ എന്തെന്നാൽ, ഇപ്പോൾ ഈ ഒരു എക്സാം എഴുതുന്നതിൽ CBSE വിദ്യാർത്ഥികളുണ്ടാവും, ICSE വിദ്യാർത്ഥികളുണ്ടാവും, റിപ്പീറ്റേഴ്സ് ഉണ്ടാവും, റീ റിപ്പീറ്റേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഈ എല്ലാ വിദ്യാർത്ഥികളുടെയും പ്ലസ് ടു എക്സാമിനേഷൻ പല ഡിഫിക്കൽട്ടി ലെവലായിരുന്നു. ഈ വർഷം പരീക്ഷ എഴുതിയ സ്റ്റേറ്റ് സിലബസിലെ വിദ്യാർത്ഥികളുടെ ഡിഫിക്കൽട്ടി ആയിരിക്കത്തില്ല 2024-ലും 23-ലും എഴുതിയ വിദ്യാർത്ഥികൾക്ക്. അപ്പോൾ ഈ എല്ലാ മേഖലയിലും അല്ലെങ്കിൽ എല്ലാ വർഷവും എഴുതിയ വിദ്യാർത്ഥികൾക്കും എല്ലാ സിലബസിലും എഴുതിയ വിദ്യാർത്ഥികളെയും കീമിൻ്റെ സ്കോറിലേക്ക് പരിഗണിക്കുമ്പോൾ അവർക്കൊരു ഏറ്റക്കുറച്ചിലുണ്ടാകാതെ എല്ലാവരെയും ഈക്വലായിട്ട് കൺസിഡർ ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു സ്റ്റാൻഡേർഡൈസേഷൻ നിങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇത് പ്രകാരം നിങ്ങളുടെ ഓൾറെഡി ഉള്ള പ്ലസ് ടു മാർക്കിൻ്റെ കൂടെ ഒരു നിശ്ചിത മാർക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ആ നിങ്ങളുടെ പ്ലസ് ടുവിലെ എക്സാമിൻ്റെ ഡിഫിക്കൽട്ടി ലെവൽ അനുസരിച്ചാണ് വരുന്നത്. ആ സ്റ്റാൻഡേർഡൈസേഷൻ്റെ മാർക്ക് എത്രയാണെന്ന് നമുക്കിപ്പോൾ അറിയില്ല. കാരണം അത് ഇതുവരേക്കും പ്ലസ് ടു റിസൾട്ട് പ്രഖ്യാപിക്കാത്ത തലത്തിൽ നമുക്ക് അറിയാൻ ഇനിയേ ആ ഒരു റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കഴിയുള്ളൂ. പക്ഷേ റിപ്പീറ്റേഴ്സിനും റീ റിപ്പീറ്റേഴ്സിനും ഓൾറെഡി ആ ഒരു വാല്യൂ എത്രയാണെന്ന് അറിയായിരിക്കും. പക്ഷേ ഈ വർഷത്തെ മാർക്കും കൂടി പരിഗണിച്ച് അവർക്കും കൃത്യമായ ഒരു രീതിയിലുള്ള ആ ഒരു സ്റ്റാൻഡേർഡൈസേഷൻ വാല്യൂ എത്രയാണെന്ന് പറയാൻ പറ്റും. ഇനി വരുന്ന ഒരു മെയിൻ ഫാക്ടർ നോർമലൈസേഷൻ. നോർമലൈസേഷനെ കുറിച്ച് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നോർമലൈസേഷൻ മെയിൻലി കൺസിഡർ ചെയ്യുന്നത് 23-ാം തീയതി മുതൽ 29-ാം തീയതി വരെ നടന്ന ഈ ഒരു എക്സാമിൽ പല ഷിഫ്റ്റുകളിലും പല രീതിയിലുള്ള ഡിഫിക്കൽട്ടി ലെവലായിരുന്നു. ഈസി ആയിട്ടുള്ള വിദ്യാർത്ഥികളുണ്ടാവും, മീഡിയം ലെവൽ, ഹാർഡ് ലെവൽ, അങ്ങനെ പല ലെവലിലുള്ള എക്സാം എഴുതിയ വിദ്യാർത്ഥികളുടെ എല്ലാം തന്നെ ഈക്വലി കൺസിഡർ ചെയ്യാനായിട്ട് ഓരോ ഷിഫ്റ്റിൻ്റെയും ഡിഫിക്കൽട്ടി അനുസരിച്ച് ഒരു നിശ്ചിത മാർക്ക് അവർക്ക് KEAM സ്കോറിനോട് കിട്ടുന്നതിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്ന ഒരു മെത്തേഡാണ് നോർമലൈസേഷൻ. അപ്പോൾ ഈ സ്റ്റാൻഡേർഡൈസേഷനും നോർമലൈസേഷനും നിങ്ങളുടെ പ്ലസ് ടു മാർക്കും KEAM സ്കോറും കൂടി പരിഗണിച്ചായിരിക്കും നിങ്ങളുടെ ലാസ്റ്റ് റാങ്ക് ലിസ്റ്റ് പ്രഖ്യാപിക്കുന്നതും നിങ്ങളുടെ KEAM സ്കോർ പ്രഖ്യാപിക്കുന്നതും. ഇതിൽ കഴിഞ്ഞ വർഷം വരെയുള്ള ട്രെൻഡ് അനുസരിച്ച് ഏകദേശം 550-ന് മേലെ മാർക്കുള്ള വിദ്യാർത്ഥികളായിരിക്കും ആദ്യത്തെ 5000 റാങ്കിനുള്ളിൽ പരിഗണിക്കുന്നത്. ആദ്യത്തെ 5000 റാങ്കിനുള്ളിൽ വിദ്യാർത്ഥികൾക്ക് തന്നെ കേരളത്തിലെ ടോപ്പ് ഗവൺമെൻറ് കോളേജുകളിൽ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഏകദേശം 550-ന് മേലെ, 600-ന് 550-ന് മേലെ ഇതെല്ലാം കൺസിഡർ ചെയ്തതിന് ശേഷം നിങ്ങളുടെ പ്ലസ് ടു മാർക്ക്, അതുപോലെ തന്നെ നിങ്ങളുടെ KEAM സ്കോർ, സ്റ്റാൻഡേർഡൈസേഷൻ, നോർമലൈസേഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം 550-ന് മേലെ മാർക്ക് വരുന്ന വിദ്യാർത്ഥികളായിരിക്കും ആദ്യത്തെ 5000 റാങ്കിന് ഉള്ളിൽ വരുന്നത്. ഇനി നിങ്ങളുടെ KEAM സ്കോറും അതുപോലെ തന്നെ പ്ലസ് ടു റിസൾട്ടും വന്നതിന് ശേഷം അത് ഞങ്ങൾക്ക് തരികയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് റാങ്ക് വരെ കിട്ടാമെന്ന് വ്യക്തമായ പ്രഡിക്ഷൻ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. അതിന് ഇനിയും സമയമെടുക്കും, കാരണം നിങ്ങളുടെ റിസൾട്ട് ഒന്നും ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ആകെ ഇനി വരാൻ പോകുന്ന മെയ് 18-ലെ പ്ലസ് ടു സ്കോർ മാത്രമാണ്. നിങ്ങളുടെ KEAM സ്കോറിനെ പറ്റി ഏകദേശ ധാരണ നിങ്ങൾക്കുണ്ടാകും. ഇത് രണ്ടും വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കിട്ടാവുന്ന റാങ്കിനെ പറ്റിയുള്ള ഒരു പ്രഡിക്ഷൻ കൃത്യമായി നമുക്ക് നടത്താൻ പറ്റും. അതിനെക്കുറിച്ചുള്ള വീഡിയോകൾ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇത്തരത്തിൽ കീമുമായും KEAM റാങ്ക്, അഡ്മിഷൻ തുടങ്ങിയ എല്ലാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വ്യക്തവും കൃത്യവുമായ വാർത്തകൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ മറ്റൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. അതുവരേക്കും ബൈ.